ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. I T model പരീക്ഷ എസ് എസ് എൽ സി വിദ്യാർത്ഥികൾക്ക് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളിൽ ഒരു വലിയ വിഭാഗം കുട്ടികളും അത് അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. കുറച്ച് കുട്ടികൾക്ക് ഇനിയും നടക്കാനുണ്ടാവും. അത് ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ നിങ്ങൾ അറ്റൻഡ് ചെയ്യുകയും ചെയ്യും. ഈ ഘട്ടത്തിൽ I T പരീക്ഷയുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്ക് ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യം പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിനു മുന്നേ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പ്രത്യേകിച്ച് എസ് എസ് എൽ സി വിദ്യാർത്ഥികൾ. കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയ ഒരുപാട് വീഡിയോകൾ ഇനി വരുന്ന ദിവസങ്ങളിൽ ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും, പ്രത്യേകിച്ച് I T എക്സാമുമായി ബന്ധപ്പെട്ടിട്ട്. I T പരീക്ഷയിലെ തിയറി എല്ലാ കുട്ടികൾക്കും ഒരു വലിയ പ്രശ്നമാണ് അല്ലേ? തിയറിയിൽ എന്ത് പഠിക്കണം, എവിടെ നിന്നൊക്കെ പഠിക്കണം, എങ്ങനെയൊക്കെ പഠിക്കണം എന്ന് പോലും ഒരു ഐഡിയയും ഇല്ലാതെ നിൽക്കുകയാണ് ഒരുപാട് കുട്ടികൾ. അതിൻ്റെയൊക്കെ ആശങ്ക അവരെ കമൻറ്റ് ബോക്സിലും അല്ലാതെയും ഒക്കെ നമ്മളോട് പങ്കുവെക്കുന്നുണ്ട്. പ്രാക്ടിക്കൽ ആണെങ്കിലും ശരി, പ്രാക്ടിക്കലിലും കുറേ കൺഫ്യൂഷൻസ് കുട്ടികൾക്കുണ്ട്. അവസാനം ഈ I tick വിചാരിച്ച പോലെ എ പ്ലസ് കിട്ടാതെയായി പോകുമോ എന്നൊരു നല്ല ആശങ്ക കുട്ടികളുടെ മനസ്സിലുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, തിയറിയെക്കുറിച്ചോർത്ത് നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാവുക സ്വാഭാവികമാണ്. പക്ഷേ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇതുവരെയുള്ള എല്ലാ വർഷങ്ങളിലെയും I T main എക്സാമിൻ്റെ ചോദ്യങ്ങൾ എടുത്തു നോക്കിയാൽ കാണുന്ന ഒരു രീതിയുണ്ട്. I T model പരീക്ഷയ്ക്ക് വന്നിട്ടുള്ള അതേ ക്വസ്റ്റ്യൻ പൂളിൽ നിന്നായിരിക്കും ഏതാണ്ട് ഒരു എൺപത് ശതമാനം ചോദ്യങ്ങളും വരിക. എന്ന് വെച്ചാൽ I T question pool എന്ന് വെച്ചാൽ എന്താണെന്ന് മനസ്സിലായോ? നിങ്ങൾക്ക് ഒരു കുട്ടിക്ക് ഏതാണ്ട് പതിനഞ്ചോളം ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടത് അല്ലേ? അര മാർക്കിൻ്റെ പത്ത് ചോദ്യങ്ങൾ, പിന്നെ ഒരു മാർക്കിൻ്റെ അഞ്ച് ചോദ്യങ്ങൾ, പതിനഞ്ച് ചോദ്യങ്ങളാണ് ഒരു കുട്ടി അറ്റൻഡ് ചെയ്യുന്നത്. ഈ ഈ ചോദ്യങ്ങൾ നിങ്ങൾക്ക് വന്ന പതിനഞ്ച് ചോദ്യങ്ങളല്ല മറ്റൊരു കുട്ടിക്ക് വരുന്ന പതിനഞ്ച് ചോദ്യങ്ങൾ, അതായിരിക്കണമെന്നില്ല മറ്റൊരു കുട്ടിക്ക് വരുന്ന പതിനഞ്ച് ചോദ്യങ്ങൾ. പക്ഷേ നിങ്ങൾക്ക് വന്ന അതേ ചോദ്യങ്ങൾ വന്നിട്ടുള്ള വേറെയും ഒരുപാട് കുട്ടികളുണ്ടാവും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് ഏതാണ്ട് ഒരു നൂറ്റി എൺപത് ഇരുന്നൂറോളം ചോദ്യങ്ങൾ ഉൾപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ പൂളുണ്ട്. ഏതാണ്ട് ഒരു പത്തിരുന്നൂറോളം ചോദ്യങ്ങൾ ആ ക്വസ്റ്റ്യൻ പൂളിലുണ്ട്. അതിൽ നിന്നും ഏതെങ്കിലും ഒരു പതിനഞ്ചെണ്ണമാണ് എല്ലാ കുട്ടികൾക്കും ചോദിക്കുക. അതായത് മൊത്തം ഒരു പത്തിരുന്നൂറ് ചോദ്യങ്ങൾ കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ ഉണ്ട്. അതിൽ ഏതെങ്കിലും ഒരു പതിനഞ്ചെണ്ണമാണ് എല്ലാ കുട്ടികൾക്കും ചോദിക്കുക. ഈ ഇരുന്നൂറ് ചോദ്യങ്ങൾ, ഈ ക്വസ്റ്റ്യൻ പൂളിലുള്ള ഇരുന്നൂറ് ചോദ്യങ്ങളും നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് I T main എക്സാമിൽ ഒരുപാട് ചോദ്യങ്ങളുടെ ഉത്തരം എഴുതാൻ കഴിയും. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എവിടെ നിന്നായിരിക്കും ഈ ഇരുന്നൂറ് ചോദ്യങ്ങളും കിട്ടുക എന്ന്. ഒന്നുകൊണ്ടും പേടിക്കണ്ട. നിങ്ങളുടെ I T model exam ഏകദേശം കഴിയുമ്പോൾ തന്നെ വിവിധ വെബ്സൈറ്റുകളിലും ഇരുപക്ഷേ ഈ ഓപ്പൺ ഔട്ട് ചാനലിലൂടെയും ഇനി പ്രിൻ്റഡ് ആയിട്ടുമൊക്കെ നിങ്ങളുടെ കയ്യിലേക്ക് ഈ മോഡൽ എക്സാമിന് വന്നിട്ടുള്ള പരമാവധി ചോദ്യങ്ങളുടെ ഒരു ലിസ്റ്റ് തന്നെ കിട്ടും. ആ ചോദ്യോത്തരങ്ങൾ പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. ബാക്കി ഇരുപത് ശതമാനം നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് നന്നായിട്ട് വായിച്ച് അല്ലെങ്കിൽ അവൈലബിൾ ആയ പി ഡി എഫുകളൊക്കെ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. ഇങ്ങനെയാണ് എല്ലാ വർഷവും കുട്ടികൾ മാർക്ക് വാങ്ങുന്നത്. അതുകൊണ്ട് തിയറി ഓർത്ത് നിങ്ങൾക്ക് അമിതമായ ടെൻഷൻ വേണ്ട. നിങ്ങൾ ശ്രദ്ധിക്കണം, ടെക്സ്റ്റ് ബുക്ക് വായിക്കണം, പി ഡി എഫ് പഠിക്കണം. അതോടൊപ്പം ഈ മോഡൽ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പൂൾ നന്നായിട്ട് പഠിച്ചു, അതിൽ നിന്നായിരിക്കും ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാൻ പോകുന്നത്. ആ എല്ലാ ചോദ്യവും കേട്ടോ, ഞാൻ ഒരു കുട്ടിക്ക് വന്ന പതിനഞ്ച് ചോദ്യം പഠിക്കണം എന്നല്ല പറഞ്ഞത്. ആ ക്വസ്റ്റ്യൻ പൂളിൽ ഒരു പത്തിരുന്നൂറ് ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് നന്നായിട്ട് ഉത്തരം എഴുതാൻ സാധിക്കും. ഇനി പ്രാക്ടിക്കലാണെങ്കിലും ഏകദേശം മോഡലിന് വന്ന അതേ മോഡൽ പ്രാക്ടിക്കലൊക്കെ തന്നെയായിരിക്കും മെയിൻ എക്സാമിനും വരിക. ഇത്രയും കാലത്തെ ഒരു രീതിയാണ് പറയുന്നത്. സോ നിങ്ങൾക്കതുകൊണ്ട് അതും നന്നായിട്ട് ചെയ്യാൻ സാധിക്കും. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ കിട്ടുന്ന അവസരങ്ങളെല്ലാം ആയിട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക, തിയറി നന്നായിട്ട് പഠിക്കുക. ഇത്രയും ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. സോ ഒരുപാട് ടെൻഷനൊന്നും വേണ്ട, കൂടെ നിൽക്കാൻ ഞങ്ങളെല്ലാവരും ഉണ്ടാവും. വീണ്ടും കാണാം. Thank you.